ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്കിന്ന് ഒരു ചൂലുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഇച്ചിരി ഈർക്കിലിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പം ഇവിടെ കയറല്ലേ, നമ്മളിപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഇതോ എന്തെങ്കിലും എടുത്തിട്ടാണ് നമ്മൾ ചുറ്റി വയ്ക്കുന്നത്. അപ്പം അതില്ലാതെ ഈ വേസ്റ്റ് ആയിട്ട് ഒരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം അതിനെ വെച്ചിട്ട് ഞാൻ ഈ ഭാഗം എടുക്കുന്നില്ല, ഈ ഭാഗം എടുക്കുന്നില്ല, ഇത്രയും വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ അതേ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ഇതിനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഞാൻ ഫുള്ളായിട്ട് ഇതിനകത്തോട്ടൊന്ന് കയറ്റി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ കയറ്റി കൊടുത്തു. ഇനിയാണ് എന്റെ ഐഡിയ എങ്ങനെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഗ്യാസിൽ കൊണ്ടുവന്നു. ഇനി ഗ്യാസ് ഒന്ന് കത്തിക്കുകയാണ്. ഇത് കത്തിച്ച് കഴിഞ്ഞു. എന്നിട്ട് തന്നെ ഇതിനെ എന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. കണ്ടില്ലേ, സ്ലോയിൽ സ്ലോയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തുണി എടുക്കണം. ഒരു തുണി എടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. ടൈറ്റ് ആയില്ല എന്ന് തോന്നുവാണെങ്കിൽ, ടൈറ്റ് ആയിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ സൂപ്പർ ഡൂപ്പർ ചൂൽ റെഡി. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഊരി പോകുന്നുണ്ട്, ഊരി പോകുന്നുള്ളൊരു ഭയവും വേണ്ട, ഒന്നും വേണ്ട. കണ്ടില്ലേ, നമുക്കിനി വള്ളിയും തിരക്കി പോകണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇല്ലേ, ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നോ ഈർക്കൽ കണ്ടോ ഇങ്ങനെ വരുമെന്നോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഊരി പോകത്തുമില്ല. സൂപ്പറായിട്ട് ഇത് എഴുതുന്നോളും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ വേസ്റ്റ് ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, എന്നിട്ട് ഞങ്ങളെ അറിയിക്കുക. Okay, bye bye.